ഹായ് ഫ്രണ്ട്സ്, ഇന്ന് രാവിലെ തന്നെ ഞങ്ങളൊരു ഹോട്ടലിൽ ചായ കുടിക്കാൻ പോയിട്ടോ. അപ്പം നല്ല പൊറാട്ടയും ബീഫും മീൻ പൊരിച്ചതൊക്കെ കിട്ടിട്ടോ. അങ്ങനെ ഈ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റ് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്. സംഭവം ചായ കുടിക്കാൻ പോയതൊന്നുമല്ല, നമ്മൾ naranghathod പോയതാണ്. അതായത് ആനക്കാമ്പൊയിലുള്ള ഒരു ഒരു പ്ലേസ് അവിടെ കാണാൻ പോയതാണ്. പക്ഷേ ഫസ്റ്റിൽ ചായ കുടിച്ചിറങ്ങിയോണ്ട് തന്നെ എന്താണെന്നറിയില്ല, ഇവിടുത്തെ food അപാര ടേസ്റ്റ് ആയതുകൊണ്ടും അവിടുന്ന് എഴുന്നേക്കാനേ തോന്നുന്നില്ല. പിന്നെ ഒന്നും കഴിക്കാത്ത എൻ്റെ മോള് മീനായിട്ടും പൊറാട്ടയായിട്ടൊക്കെ കഴിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെയും വീണ്ടും ഞങ്ങൾ പോയിക്കൊണ്ടേ നിൽക്കാം കേട്ടോ. അപ്പോൾ ഒരു മരത്തിൻ്റെ മുകളിലൊരു ചേട്ടനെ കണ്ടപ്പോൾ അയാളോട് വഴി ചോദിച്ചതാണ്. മാപ്പ് നോക്കി പോയതാണെങ്കിലും ആ ചേട്ടനെ കണ്ടപ്പോൾ ചേട്ടൻ ഞങ്ങളെ മരത്തിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾക്ക് ചാമ്പക്കൊക്കെ തന്നു. അങ്ങനെ ചേട്ടൻ പറഞ്ഞ വഴികളിലൂടെ ഞങ്ങൾ പോയി ഞങ്ങളെ നാരങ്ങത്തോടെത്തി. പക്ഷെ ഞാൻ ചുറ്റും നോക്കിയിട്ടോ ഇവിടെ എവിടെയും ഒരു നാരങ്ങയോ നാരങ്ങത്തോടോ ഒന്നുമില്ല. പിന്നെ എങ്ങനെ ഈ പേര് വന്നു എന്നാണ് എൻ്റെ ഒരു സംശയം. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ മൊത്തത്തിൽ ഒരു വെള്ളം. അങ്ങനെ എൻ്റെ മക്കൾ അടികൂടാൻ തുടങ്ങി. അപ്പോൾ രണ്ടെണ്ണത്തിനെയും പിടിച്ച് ഞാൻ വെള്ളത്തിലിട്ടു. പക്ഷെ ഞാനോ ഞാനാ കരയിൽ തന്നെ കേട്ടോ. സൂര്യ നമസ്കാരം ചെയ്യാ സെൻഹ.
കുടിക്കാൻ പറ്റൂ?
ഉം ഒരു എല്ലാരും മൂത്രമൊഴിക്കണ വെള്ള
ഞാൻ മൂത്രയിച്ചില്ല.
വിട്ടാ പോവും. ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാ നിൽക്കും കുതിര എന്നാ. പക്ഷെ ഈ കുതിര വെള്ളം കണ്ടിട്ട് നിൽക്കുന്നേ ഇല്ല. പോവന്നെ പോവന്നെ വെള്ളത്തിൽ എങ്ങോട്ടോ പോണ പോലെ. പിന്നെ ചെറുതിന് വെള്ളം കളി മതിയായി വാഞ്ഞപ്പോൾ ഞാൻ നടുവിൽ കൊണ്ടുപോയിട്ടു. ഞാനല്ല, എൻ്റെ കെട്ടിയോൻ. അപ്പം ഞാനും അങ്ങോട്ട് പോയിട്ട് ഞാനങ്ങോട്ട് പോയിട്ടില്ലായിരുന്നു. പക്ഷെ അവിടെ നിന്നും കുറച്ച് വെള്ളം കുടിച്ചപ്പോൾ അവൾക്ക് അവിടെ മതിയായപ്പോൾ ഞാൻ പിന്നെ വേറെ ഒഴുക്കിൽ കൊണ്ടുപോയിട്ടു. അവിടെ നിന്നും അവൾക്ക് മതിയാവുന്നില്ല. ആ ഒഴുക്കിലൊക്കെ ഇങ്ങനെ ആ ഒഴുക്കൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പം അവൾ ആയിഷനെ തിരയുക. അതായത് നാത്തൂൻ്റെ മോള് രണ്ട് ദിവസം വീട്ടിൽ വന്നീനു. അങ്ങനെ ആ ആയിഷാണ് ഈ വെള്ളത്തിൽ കിടക്കുന്ന എല്ലാ ആയിഷമാരും. അപ്പോൾ ഏതൊരു കുട്ടീനെ കണ്ടാലും അവൾക്ക് ആയിഷ. അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് വേറൊരുത്തൻ ഒരു ഗോപുരം പണിയുന്നത്. അങ്ങനെ അത് കഷ്ടപ്പെട്ട് പണിത് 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 അതിൽ വേറൊരു കല്ല് വെക്കുമ്പോഴേക്കും ആ ഗോപുരം താഴെ വീണു. പക്ഷേ അത് അവൻ്റെ തലയിലേക്ക് വീഴാതിരിക്കാൻ അവൻ്റെ കൂടെ വന്ന ആൾ അങ്ങോട്ട് മറിച്ചിട്ടു.
ഇതൊക്കെ കണ്ടു നിൽക്കുമ്പോഴാണ് ഒരു ബാഹുബലി മല കയറുന്നത്. ഇതൊക്കെ പ്രഹസനം മാത്രമാണ് കേട്ടോ. കയ്യിൽ എയർ ബാഗും വെച്ചിട്ടാണ് ആൾ ഈ പ്രഹസനങ്ങളൊക്കെ ചെയ്ത് കൂട്ടുന്നത്. അപ്പോൾ വീഡിയോ എടുക്കുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ വെള്ളത്തിൽ വന്ന് മുങ്ങിയപ്പോൾ അവന് കുഴപ്പമൊന്നും തോന്നിയില്ല, കാരണം കയ്യിൽ എയർ ബാഗ് ഉണ്ടല്ലോ. അങ്ങനെ ഞാൻ വിളിച്ച് വരുത്തി പോകാൻ സമയമായി എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഏകദേശം ഒരു അഞ്ച് മണിയായപ്പോൾ വിശക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ രാവിലത്തെ ഹോട്ടലിൽ തന്നെ പോയി ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ എത്തിയപ്പോഴത്തെ പീസില്ല. പക്ഷേ വൈകുന്നേരം അഞ്ച് മണിക്ക് പോയിട്ട് ബിരിയാണി കിട്ടിയത് തന്നെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. പീസില്ലെങ്കിൽ എന്താ, നമ്മൾ പൊരിച്ച പീസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത്. അപ്പം ഈ വീഡിയോ ഇന്നത്തെ ഒരു വ്ളോഗാണ് കേട്ടോ ഇത്. അത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കേ. പിന്നെ ഈ food ഒന്നും പറയാൻ വയ്യ കേട്ടോ, അബ്ബാര ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു food സ്പോട്ട് ആരും മറക്കണ്ട, ഇവിടെ വന്ന് കഴിക്കുക.